kottayam നഗരസഭയിൽ എൽഡിഎഫ് പോരാട്ടത്തിന് തയ്യാറായി. 53 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സിപിഎം 37 സീറ്റിലും സിപിഐ 8 സീറ്റിലും കേരള കോൺഗ്രസ് മാണി വിഭാഗം 5 സീറ്റിലും മത്സരിക്കും. കൂടാതെ ജനതാദൾ, കേരള കോൺഗ്രസ് സ്കറിയ തോമസ് വിഭാഗം എന്നിവർ ഓരോ സീറ്റിലുമാണ് മത്സരിക്കുന്നത്. 6 സിറ്റിംഗ് കൗൺസിലർമാരും മത്സര രംഗത്തുണ്ട്. സ്വന്തം ഭരണത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട യുഡിഎഫ് ഭരണമുന്നണി സംവിധാനമാണ് kottayam നഗരസഭയിലുള്ളതെന്നും ഇക്കുറി ജനങ്ങൾ മാറി ചിന്തിക്കുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അസന്നിഗ്ധമായ ഭൂരിപക്ഷം ലഭിക്കും എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിനൊരു കാരണം, നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 22 കൗൺസിലർമാരുണ്ട്. അവർ ഈ കാലഘട്ടത്തിൽ നിരന്തര പോരാട്ടത്തിലായിരുന്നു. ആ പോരാട്ടം ജനങ്ങളുടെ മനസ്സിൽ ശരിയായ നിലയ്ക്ക് ഈ അഴിമതിക്കെതിരായ ഒരു വികാരം രൂപപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട്, ചെയർപേഴ്സണിന്റെ നേതൃത്വത്തിൽ ഗതികെട്ട ഒരു ഭരണ സംവിധാനം ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നതാണ് kottayam കണ്ടത്. അത് തൂത്തെറിയാനുള്ള ഒരു ത്വര കോട്ടയത്തെ ജനങ്ങളുടെ മനസ്സിൽ, അഴിമതി തടയാനും വികസനം ഉണ്ടാക്കാനും അത് തൂത്തെറിയാനുള്ള ത്വര കോട്ടയത്തെ ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മൂന്നാമത്, നിലവിലുള്ള കൗൺസിലർമാർക്കൊപ്പം പുതിയ നേതൃനിരയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ മികച്ചൊരു പാനലാണ് 53 വാർഡുകളിലും വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒന്നാം മുന്നണി എൽഡിഎഫ് ആയിരുന്നു 22, യുഡിഎഫിന് 21 ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ ഒരു റിബൽ സ്ഥാനാർത്ഥിയാണ് ചെയർപേഴ്സണായി 5 കൊല്ലം ഇരുന്നത്. അതും ടോസ് നേടിയാണ് അവരിരുന്നത്. പിന്നീട് ബിജെപിയാണ് അവരെ ഭരണം തുടരാൻ അനുവദിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5 കൊല്ലം മുമ്പ് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടും നിഷേധിക്കപ്പെട്ട അവസരം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എൽഡിഎഫിന് നൽകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നഗരസഭയ്ക്ക് പുതിയ ഓഫീസ് മന്ദിരം, മാലിന്യമുക്ത kottayam, Thirunakkara municipal bus stand, 10 നിലകളോടുകൂടിയ bus stand cum shopping complex പണിയുക തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളുമായി എൽഡിഎഫിന്റെ പ്രകടന പത്രികയും പുറത്തിറക്കി. CPM area secretary B Sasikumar, Kerala Congress Kottayam നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോജി കുറത്തിയോടം, സിപിഐ മുൻ കൗൺസിലർ എൻ എൻ വിനോദ്, എൻസിപി ജില്ലാ സെക്രട്ടറി ബാബു കപ്പക്കാല തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kottayam.